എന്താ വിനയന്റെ വിവരം? ഇപ്പോൾ ഓക്കെ ആയില്ലേ? കാല് ശരിയായി, വലത്തെ കൈ അങ്ങോട്ട് ക്ലിയറായില്ല. എന്നാലും എൻ്റെ സാറേ, അച്ചുവിൻ്റെ അടി ഒരൊന്നൊന്നര അടി തന്നെ. എവിടെ നിന്നാണോ എന്തോ ഇമ്മാതിരി അടിയൊക്കെ പഠിച്ചത്. പാർത്ഥസാരഥി ചിരിച്ചു. അപ്പുറത്തു നിന്നും ചിരിയുടെ അലകൾ കേട്ടു. ഫോൺ സ്പീക്കറിലായതുകൊണ്ട് വിനയനും എല്ലാം കേൾക്കാമായിരുന്നു. അവൻ എൻ്റെ മോനായെന്ന് ഞാൻ വീമ്പ് പറഞ്ഞിട്ട് കാര്യമില്ല പാർത്ഥ. എൻ്റെ അച്ഛൻ്റെ തനി പകർപ്പ, രൂപത്തിലും ഭാവത്തിലും. എന്തും പൊരുതി നേടുന്നവരാവർ. ഞാൻ തിരിച്ചും. പാർത്ഥൻ ഉറപ്പല്ലേ വിനയൻ കൂടെ നിൽക്കുമെന്ന്? ദാ ഞാൻ കൊടുക്കാം, നേരിട്ട് തന്നെ സംസാരിച്ചോ. പാർത്ഥസാരഥി വിനയന്റെ കയ്യിൽ ഫോൺ കൊടുത്ത് ഒരു കേൾവിക്കാരനായി മാറി നിന്നു. സാർ ഇങ്ങോട്ട് പറയുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പറയാനുണ്ട്, വിനയൻ പറഞ്ഞു. പറയൂ വിനയ, എന്താ നിനക്ക് എന്നോട് പറയാനുള്ളത്? എൻ്റെ ഏട്ടൻ, അതായത് അളകയുടെ വളർത്തച്ഛൻ, അയാൾ മരണപ്പെട്ടത് സാർ അറിഞ്ഞു കാണുമല്ലോ. ഉവ്വ്, അറിഞ്ഞു. അത് എന്തു തന്നെയായാലും പറയൂ വിനയ. അതൊരു സാധാരണ മരണമായിരുന്നില്ല. പിന്നെ കൊന്നതാ ഞാൻ, എൻ്റെ ഈ കൈകൾ കൊണ്ട് കൊന്നതാ. അപ്പുറത്തു നിന്നും ഉന്മാദം പൂണ്ട പോലെ ഒരു ചിരി ഉയർന്നു. എന്തിൻ്റെ പേരിലാണ് എന്ന് ഞാൻ ചോദിക്കുന്നില്ല വിനയ. കാരണം ഈ വാർത്ത എന്നെ ഒരുപാട് ഒരുപാട് സന്തോഷിപ്പിക്കുന്നു. ഹരിപ്രസാദിനെ ഞാൻ എൻ്റെ ശത്രുഗണത്തിലാണ് പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അവൻ കൊല ചെയ്യപ്പെട്ടതാണ് എന്ന വാർത്ത എന്നെ അങ്ങേയറ്റം സന്തോഷിപ്പിക്കുന്നു. ഇനി പറയൂ, എന്താ വിനയന്റെ പ്രശ്നം? ഞാൻ ഏട്ടനെ കൊന്നതാണെന്ന് ആയുഷിന് മനസ്സിലായിരിക്കുന്നു. അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ അങ്ങനെ ചെയ്യുന്നത് ആരും കണ്ടിട്ടില്ല. നാട്ടുകാർക്കോ ബന്ധുക്കൾക്കോ അളകയ്ക്കോ പോലും ഒരു സംശയവും ഉണ്ടായിട്ടില്ല. ഒരു പ്രശ്നവും ഉണ്ടാവാതെ ഇരിക്കാൻ വേണ്ടിയാണ് ഞാൻ പോസ്റ്റ്മോർട്ടം ചെയ്യിക്കാനുള്ള അവസരം പോലും ഇല്ലാതാക്കിയത്. എല്ലാ പഴുതുകളും അടച്ചാണ് ഞാനത് ചെയ്തത്. എന്നിട്ടും എങ്ങനെ ആയുഷ് അറിഞ്ഞു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വിനയന്റെ വാക്കുകളിൽ ഭയം നിഴലിക്കുന്നത് പാർത്ഥസാരഥിയും ദത്തനും അറിയുന്നുണ്ടായിരുന്നു. ഏയ് കൂൾ മാൻ, ഒന്നും സംഭവിക്കില്ല. ഇനി ഒരു കേസ് ഉണ്ടായാൽ തന്നെ എന്ത് ചെയ്യാൻ കഴിയും? പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ബോഡിയില്ലല്ലോ, കത്തിച്ച് കളഞ്ഞില്ലേ? അതേക്കുറിച്ച് ഇനി വിനയൻ ടെൻഷൻ അടിക്കണ്ട. ആ മരണത്തെ ചൊല്ലി ഇനി എന്ത് പ്രശ്നമുണ്ടായാലും അതെല്ലാം ഞാൻ നേരിട്ടോളാം. എനിക്ക് സന്തോഷം നൽകുന്ന കാര്യമല്ലേ വിനയൻ ചെയ്തത്? അതിന് ഞാൻ എന്താണ് വിനയന് സമ്മാനമായി തരേണ്ടത്? പറയൂ. സാറേ, എനിക്ക് ഒരാഗ്രഹമേ ഉള്ളൂ. അതിനു വേണ്ടിയാണ് ഞാൻ ഏട്ടനെ കൊലപ്പെടുത്തിയത്. എന്താ അത്? ഏട്ടൻ്റെ പേരിലുണ്ടായിരുന്ന, ഇപ്പോൾ അളകയുടെ പേരിലേക്ക് മാറ്റപ്പെട്ട ആ ഒന്നര ഏക്കർ പുരയിടവും ആ വീടും.
അതിനി വിനയന്റെ സ്വന്തമാണ്. ഈ ദത്തന്റെ വാക്ക് നിനക്ക് വിശ്വസിക്കാം. കളികൾ കഴിഞ്ഞ് കളമൊഴിയുമ്പോൾ വിനയൻ ആഗ്രഹിച്ചത് വിനയന്റെ കയ്യിൽ തന്നെ വന്നു ചേരും. ശരി, വിനയൻ റെസ്റ്റ് എടുത്തോളൂ. ഒരാഴ്ച, അതിനുള്ളിൽ എല്ലാം കഴിഞ്ഞിരിക്കണം. ജോൺ സാമുവൽ, വേണു, അളകനന്ദ, ഈ മൂന്ന് പേരും ഒരാഴ്ചയ്ക്കപ്പുറം ജീവനോടെ ഉണ്ടാവില്ല. അവളെ, അളകനന്ദയെ കൊല്ലാൻ ഞാൻ തീരുമാനിച്ചതല്ല. അതുകൊണ്ടാ പാർത്ഥന്റെ മോനോട് കല്യാണം കഴിക്കാൻ ഞാൻ ആവശ്യപ്പെട്ടത്. അവൾക്ക് വേണ്ടത് എൻ്റെ മകനെയാണ്. കൊടുക്കില്ല ഞാൻ. എനിക്ക് ഉயிருണ്ടെങ്കിൽ കൊടുക്കില്ല. ആ ഒരാഴ്ചയ്ക്കപ്പുറം എൻ്റെ വീട്ടിൽ നടക്കുന്നത് അച്ചുവിൻ്റെ കല്യാണമാണ്. പൂജയുമായി കാത്തിരിക്കാം നമുക്ക്. ശരി പാർത്ഥസാരഥി, ഞാൻ വിളിക്കാം. ശരി സാർ, നമുക്ക് കാണാം. പാർത്ഥസാരഥി ഫോൺ ഓഫ് ചെയ്ത് പോക്കറ്റിലിട്ടു. അപ്പോ പറഞ്ഞതുപോലെ വിനയ, രണ്ടു ദിവസം കഴിഞ്ഞ് കാണാം. താൻ കൂടെ നിന്നാൽ തനിക്ക് തന്നെയാണ് നല്ലത്. അല്ല, ഇനി കൂടെ നിന്നല്ലാതെ തനിക്ക് വേറെ വഴിയില്ല. രഹസ്യങ്ങൾ മുഴുവൻ ആ കാതിലേക്ക് ഓതിക്കൊടുത്തില്ലേ? ഇനി നിന്റെ കടിഞ്ഞാൺ ദത്തൻ സാറിൻ്റെ കൈകളിലായിരിക്കും. അത് കേട്ടപ്പോൾ വിനയന്റെ മുഖത്തെ ഭയത്തിന്റെ നിഴലാട്ടം ശ്രദ്ധിച്ചുകൊണ്ട് പാർത്ഥസാരഥി തുടർന്നു. ദത്തൻ സാറിനെ നിനക്ക് മനസ്സിലായിട്ടില്ല വിനയ. തനി രാവണന. നേർക്ക് നേരെയല്ല യുദ്ധം, ഒളിപ്പോരാ. കണ്ടുപിടിക്കാൻ പറ്റില്ലൊരിക്കലും. പാർത്ഥസാരഥി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ പുറത്തേക്ക് നടന്നു. ആ മുറിയിലെ സംസാരം മുഴുവൻ കേട്ടുകൊണ്ട് രണ്ടുപേർ റൂമിൻ്റെ മുന്നിൽ വിറങ്ങലിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. പാർത്ഥസാരഥി ഇറങ്ങുന്നു എന്ന് കണ്ടതും രേണുക പെട്ടെന്ന് കൂടെയുള്ളവനെ അടുത്ത റൂമിലേക്ക് തള്ളിയിട്ട് ഉള്ളിലേക്ക് കയറി വാതിലടച്ചു. അടച്ച വാതിലിൽ ചാരി നിന്ന് രേണുക കിതച്ചു. ഒപ്പം അവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകാൻ തുടങ്ങി. പെട്ടെന്നുള്ള തള്ളലിൽ ഉള്ളിലേക്ക് വേച്ചു പോയ അനിരുദ്ധൻ കട്ടിലിൽ കൈകുത്തി ബാലൻസ് ചെയ്തു നിന്നു. എല്ല് പൊട്ടിയ കൈയായതിനാൽ അവന് നന്നായി വേദനിച്ചു. എന്നാൽ അതിനേക്കാൾ വേദനിച്ച ഒരു മനസ്സ് അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അവൻ കിടക്കയിൽ കിടക്കുന്ന സമയത്താണ് അമ്മാവൻ ഹരിമാമ മരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു കാര്യത്തിനും പങ്കെടുക്കാൻ അവന് കഴിഞ്ഞില്ല. പക്ഷേ കിടന്ന കിടപ്പിൽ അവനെല്ലാം അറിയുന്നുണ്ടായിരുന്നു. പ്ലാസ്റ്റർ എല്ലാം എടുത്ത് റെസ്റ്റിലിരിക്കുന്ന സമയത്താണ് വിനയൻ മാമൻ്റെ കാര്യം അറിയുന്നത്. ഹോസ്പിറ്റലിൽ പോകാനൊന്നും പറ്റാത്തതിനാൽ പോയില്ല. ഇന്ന് വീട്ടിലേക്ക് കൊണ്ടുവരും എന്നറിഞ്ഞപ്പോൾ മെല്ലെ കാറും എടുത്ത് പോന്നതാണ്. അകത്ത് കയറിയപ്പോഴാണ് മാമൻ്റെ മുറിക്ക് മുന്നിൽ നിൽക്കുന്ന അമ്മായിയെ കാണുന്നത്. അവനെ കണ്ടപാടെ രേണുക ശബ്ദിക്കരുത് എന്ന അർത്ഥത്തിൽ ചുണ്ടത്ത് വിരൽ വച്ചു. അതിനുള്ളിൽ അകത്ത് പറഞ്ഞതെല്ലാം അവർ ഇരുവരും കേട്ട് കഴിഞ്ഞു. അനിരുദ്ധൻ കേൾക്കാത്തത് രേണുക പറഞ്ഞും കൊടുത്തു. പുറത്തേക്കിറങ്ങിയ പാർത്ഥസാരഥി തൻ്റെ കാറിൻ്റെ അടുത്തായി വേറൊരു കാറ് കിടക്കുന്നത് കണ്ട് കുറച്ചുനേരം ആലോചനയിൽ നിന്നു. ഇങ്ങോട്ട് വരുമ്പോൾ ഈ കാർ ഇവിടെ ഉണ്ടായിരുന്നോ, അതോ താൻ ശ്രദ്ധിക്കാത്തതാണോ? അയാൾ ഫോണെടുത്ത് വിനയനെ വിളിച്ചു. എന്താ സാർ? ഇവിടെ ഒരു കാറ് കിടക്കുന്നു, അകത്തേക്ക് ആരെങ്കിലും വന്നോ? ഇല്ലല്ലോ. അത് ചിലപ്പോൾ അപ്പുറത്തെ വീട്ടുകാർ അവരുടെ കാർ ഇവിടെ കൊണ്ടുവന്നിടാറുണ്ട്, അതാവും.
ഹും, സ്വന്തം നിഴലിനെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലാ. നന്നായി ശ്രദ്ധിക്കണം. സാറ് ടെൻഷൻ അടിക്കണ്ട, ഇവിടേക്ക് ആരും വരാനില്ല. ഉം, എന്നാ ശരി, ഞാൻ ഇറങ്ങി. ആ സമയം ഹോസ്പിറ്റലിൽ വച്ച് യാദൃച്ഛികമായി താൻ അറിഞ്ഞ കാര്യങ്ങൾ അനിരുദ്ധനോട് പറയുകയായിരുന്നു രേണുക. അളകയെ തനിച്ചാക്കി മോളുടെ വീട്ടിൽ നിർബന്ധിച്ചു കൊണ്ടുപോയത് അളകയെ വക്കീലിൻ്റെ മകന് കൂട്ടിക്കൊടുക്കാൻ വേണ്ടിയായിരുന്നു എന്നും രക്ഷിക്കാൻ വന്ന ആയുഷാണ് വിനയനെയും ആദിയെയും ഈ പരുവത്തിലാക്കിയതെന്നും രേണുക പറഞ്ഞപ്പോൾ തറഞ്ഞു നിന്ന് പോയി അനിരുദ്ധൻ. അളകയുടെ ജന്മരഹസ്യം കൂടി അനിരുദ്ധനോട് പറഞ്ഞു രേണുക. എല്ലാം കേട്ട് ഒന്നും മിണ്ടാനാവാതെ കട്ടിലിലേക്ക് ഇരുന്നു അനിരുദ്ധൻ. ഈ സമയത്ത് സ്വന്തം മുറിക്കുള്ളിൽ ചിന്തകളിൽ മുഴുകിയിരിക്കുകയായിരുന്നു ദത്തൻ. അയാൾക്ക് അതിയായ സന്തോഷം തോന്നിയ നിമിഷങ്ങളായിരുന്നു അത്. കാരണം മറ്റൊന്നുമല്ല, ഹരിപ്രസാദിൻ്റെ മരണം. അയാളുടെ മരണം ഒരു കൊലപാതകമായിരുന്നു എന്ന അറിവ് കുറച്ചൊന്നുമല്ല അയാളെ സന്തോഷിപ്പിച്ചത്. ഹരി തന്നോടൊരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ ആമിയുടെ കുഞ്ഞിനെ വളർത്തി എന്നത് മാത്രമാണ് അയാളിൽ താൻ കണ്ട കുറ്റം. ആമി, അവളാണ് തൻ്റെ ആ ജന്മ ശത്രു. ഏഴു വയസ്സുവരെ തൻ്റേത് മാത്രമായിരുന്ന സാമ്രാജ്യത്തിലേക്ക് കടന്നു വന്ന അനിയത്തി. അവളുടെ വരവോടെ അച്ഛനും അമ്മയും തന്നെ ശ്രദ്ധിക്കാതെയായി. കാണുന്നവർ മുഴുവൻ ഇനി നിന്നെ വേണ്ടല്ലോ, എല്ലാവർക്കും അവളെ മതിയല്ലോ എന്നുള്ള സംസാര രീതി. വളർച്ചയുടെ ഓരോ പടവുകൾ കയറുമ്പോഴും അവളോടുള്ള പക കത്തിയെരിയുകയായിരുന്നു. ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ എത്രയെത്ര തവണ നുള്ളിക്കരയിച്ചിട്ടുണ്ട്. അവളുടെ മുന്നിൽ സ്നേഹം വഴിഞ്ഞൊഴുകുന്ന ഏട്ടനായി അഭിനയിച്ചു. അവൾക്കായി വാങ്ങുന്ന പുതിയ ഡ്രസ്സിൽ ആരും അറിയാതെ ബ്ലേഡ് കൊണ്ട് വരഞ്ഞു കീറി താൻ സന്തോഷം കണ്ടെത്തിയിട്ടുണ്ട്. അവളുടെ സന്തോഷങ്ങളെല്ലാം തല്ലിക്കെടുത്തുമെന്ന് ഞാൻ എൻ്റെ മനസ്സിന് കൊടുത്ത വാക്കായിരുന്നു. അതുകൊണ്ടാണ് അവളുടെ വരനായി ഞാൻ പാർത്ഥസാരഥിയെ മനസ്സിൽ കണ്ടത്. അപ്പോഴേക്കും ജോൺ സാമുവൽ എന്ന ഏഴഴകുള്ള രാജകുമാരൻ ഏഴ് കുതിരകളെ പൂട്ടിയ രഥവുമായി അവളെ കൊണ്ടുപോകാൻ റെഡിയായി വന്നില്ലേ? സമ്മതിക്കോ താൻ? അവളെ സന്തോഷത്തോടെ ജീവിക്കാൻ തനിക്ക് ജീവനുള്ള കാലത്തോളം അനുവദിക്കില്ല താൻ. ഒരു സഹോദരനും ഒരിക്കലും കളിച്ചിട്ടില്ലാത്ത കളി താൻ കളിച്ചത് അവളോടുള്ള അണയാത്ത പക മൂലമാണ്. പെങ്ങളെ റേപ്പ് ചെയ്യാൻ കൂലിക്ക് ആളെ വിട്ട ആങ്ങള. ദത്തന്റെ ഉള്ളിൽ കുടിലത നിറഞ്ഞ ചിരി മുഴങ്ങി. അറിഞ്ഞു കളിച്ച കളിയായതുകൊണ്ട് ജോണിനെ നിഷ്പ്രയാസം കൊടുക്കാൻ പറ്റി. അവൻ്റെ കയ്യിൽ വിലങ്ങു വീഴുന്നതും ആമിയുടെ ഹൃദയം പൊട്ടിയുള്ള കരച്ചിലും എത്ര ആനന്ദത്തോടെയാണ് താനെന്ന് കണ്ടുനിന്നത്. ഏതോ കുരുക്കിൽപ്പെട്ട് പാർത്ഥസാരഥിക്ക് കല്യാണം കഴിക്കേണ്ടി വന്നു എങ്കിലും ആ വിവരം അച്ഛനറിയാതെ ഇരിക്കാൻ കുറച്ച് പാടുപെട്ടു. പേരുദോഷം കേൾപ്പിച്ച പെണ്ണിനെ ആരും ഏറ്റെടുക്കില്ലെന്ന കാരണം മുൻനിർത്തി പാർത്ഥസാരഥിയുമായി അവളുടെ കല്യാണം ഒരു കരയ്ക്കടുപ്പിച്ചപ്പോഴാണ് ഇഴുത്തി പോലെ അവൾ ഗർഭിണിയാണെന്ന വാർത്ത അറിയുന്നത്. അപ്പോൾ പിന്നെ അതിനെ എങ്ങനെയെങ്കിലും കളയണമെന്നായി ചിന്ത.
അപ്പോഴേക്കും മാനസികമായി തളർന്ന അവൾക്ക് അബോർഷൻ സാധ്യമല്ല എന്ന് ഡോക്ടർമാർ വിധിയെഴുതി. ആ സമയത്ത് തന്നെ ആരും സംശയിക്കാതെ ഇരിക്കാൻ ഇന്ദുവിനെയും അച്ചുവിനെയും കൂട്ടി താൻ ദുബായിലേക്ക് പറന്നു. അവൾ പ്രസവിക്കുന്ന കുഞ്ഞിനെ ആർക്കെങ്കിലും കൈമാറിയില്ല എങ്കിൽ താൻ ഒരിക്കലും നാട് കാണില്ലെന്ന ഭീഷണിയിൽ അച്ഛൻ വീണു. അങ്ങനെയാണ് ആ കുഞ്ഞിനെ ഹരിക്ക് കൈമാറുന്നത്. കുഞ്ഞു മരിച്ച ഷോക്കിൽ മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്ന ആമിയെ ചികിത്സിപ്പിക്കാനെന്ന വ്യാജേന ദുബായിൽ നിന്നും താൻ തിരിച്ചു വന്നു. ഒരു കൗൺസിലിങ്ങിലൂടെ നിഷ്പ്രയാസം മാറ്റാവുന്ന അവളുടെ അസുഖം ഡോക്ടർമാർക്ക് കൈമടക്ക് കൊടുത്ത് ഭ്രാന്താശുപത്രിയുടെ ഇരുണ്ട മുറിക്കുള്ളിൽ നിഷ്കരുണം തള്ളിയിട്ട് അവളെ ഭ്രാന്തി എന്ന ലേബൽ ഒട്ടിച്ചു കൊടുത്തു താൻ. ഒരസുഖവുമില്ലാത്ത അവളെ സ്ഥിരമായി മാനസിക രോഗത്തിൻ്റെ ഗുളികകൾ കഴിപ്പിച്ചു. എന്നാൽ അച്ഛൻ അവളുടെ പേരിലും കൂടി സ്വത്ത് ഭാഗിച്ചെഴുതും എന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അവിടെയാണ് തൻ്റെ കണക്ക് കൂട്ടലുകൾ പിഴച്ചത്. ഇല്ല, ഈ സ്വത്തുക്കൾ പിഴച്ചവൾക്കോ അതിലുണ്ടായ സന്തതിക്കോ കൊടുക്കില്ല. ഇതെല്ലാം എൻ്റെ അച്ചുവിനുള്ളതാണ്. ആർക്കും കൊടുക്കില്ല, ആർക്കും.